ആ, അയാൾ എത്ര ഹോൺ അടിച്ചിട്ടേ, ഹോൺ അടിച്ചിട്ട്.
കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, ഇന്ന് എന്താ പരിപാടിയെന്ന് വെച്ചാൽ നമ്മൾ അജ്മാനിലോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ എമിറേറ്റ്സ് മാൾ. പക്ഷേ നമ്മൾ മെട്രോയിലാട്ടോ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഒരു സ്റ്റോപ്പേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എന്താണെന്ന് പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല ചൂടാണ്. സോ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മെട്രോയിൽ പോകാമെന്ന് വെച്ചു. അവിടെ വണ്ടി കിടക്കുന്നത്. നമ്മളെല്ലാവരും ഉണ്ട്, ഫയസുണ്ട്, ക്ഷമയുണ്ട്, പിന്നെ ഈ സാധനമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഇന്ന് അവധി ദിവസമായിട്ടും വലിയ തിരക്കില്ല. എന്ത് പറ്റിയെന്നറിയില്ല. സാധാരണ ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് ട്രെയിനിൽ കയറാനേ പറ്റത്തില്ല. ഇന്നെന്തായാലും വലിയ തിരക്കില്ല. ഗൈസ്, ഏതാ ഉടുപ്പെന്ന് നോക്കണേ. പ്രാവ്, രണ്ട് ആൾക്കാർ, കൈ, ഇതെന്താണ്? ഇതെന്ത് ഇല്ലുമിനാറ്റിയാടാ ഷമി? ഇതെന്തത്? ഉസ്താദ് വരെ ഇവനെ പിടിച്ചിർത്തി ഗൈസ്. കാര്യം ഇന്നിപ്പോൾ പള്ളിയിൽ ഇട്ടുകൊണ്ട് പോയൊരു ഉടുപ്പാണ്. ഇതൊന്നും അനുവദനീയമല്ല. ഇസ്ലാമിക് പ്രകാരം ഇതൊന്നും അനുവദനീയമല്ല. ഇങ്ങനെ ഇത് ആരയച്ചു കൊടുത്തായാലും ഇതൊന്നും ഇടാൻ പറ്റത്തില്ല. എന്താണിത്?
ഞാനോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ടീമിന്റെ ഡ്രസ്സാണ്, കോഡാണ്.
ഇത് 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 ഏത് ടീമാണിത്? ശ്ശോ, എന്താ അവസ്ഥ നോക്കി, കുതിരയോ?
ഇത് പ്രത്യേക സ്പെഷ്യൽ ഏജന്റാണ്. പണ്ട് റഷ്യൻ വാറിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
അപ്പൊ ഗൈസ്, എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ലൈസൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ കാറില്ല. കാറാണ് ഒരു വിഷയം. കാറ് എല്ലാം അവൈലബിൾ ഒന്നുമല്ല. എല്ലാവർക്കും വണ്ടിയുണ്ട്, പക്ഷേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും, ഭയങ്കര ബിസിയാണ്. സോ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ റെൻറ്റിന് എടുക്കുകയാണ് ചെയ്യുന്നത്. റെൻറ്റിന് എടുക്കുമ്പോൾ വലിയ പൈസയൊന്നുമില്ല കേട്ടോ. ഒരു നമ്മൾ നാല് പേരെല്ലാം കൂടെ ഒരു 130 ദിർഹംസ്, 150 ദിർഹംസ് അത്രയൊക്കെ ആവത്തുള്ളൂ. നമ്മൾ കൂടുതൽ റെൻ്റ് എടുക്കുന്നത് ലെജൻഡ് കാർഡെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ നിന്നാണ്. അപ്പോൾ ഗൈസ്, ഇതന്നെ വേണമെന്നൊന്നുമില്ല. സോ നിങ്ങൾക്ക് LD ഉണ്ട്, അല്ലെങ്കിൽ യു ഡ്രൈവ് ഉണ്ട്. യു ഡ്രൈവ് ഒക്കെ വളരെ സിമ്പിളാട്ടോ, പക്ഷേ അതിൽ കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതാകുമ്പോൾ നമുക്ക് എനിക്കൊന്ന് 200 കിലോമീറ്റർ ഒക്കെ കിട്ടും. പിന്നെ പെട്രോൾ എക്സ്ട്രാ ആകും കേട്ടോ. പെട്രോൾ നമ്മൾ എക്സ്ട്രാ അടിക്കുക, നമ്മൾ ഡിപ്പെൻഡ് ഓൺ 200 കിലോമീറ്റർ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്?
നമ്മുടെ ഐഡിയും ലൈസൻസും മാത്രം.
ID licence മാത്രം മതി. നമ്മൾ ആദ്യം ബുക്ക് ചെയ്തത് ആക്സെൻ്റ് ആയിരുന്നേ, പക്ഷേ ആക്സെൻ്റ് അവൈലബിൾ അല്ല. ഹ്യുണ്ടായിയുടെ ആക്സെൻറ്റ്. ഇപ്പം വേറെ ഏതാ വണ്ടിയാണ്?
പറയുന്നുണ്ട് അത് ഭയങ്കര കാര്യമാണ് ഷെഫി.
ഏത് വണ്ടിയാണ് അവൈലബിൾ? ജാക്ക.
24-ാമത്തെ വയസ്സിലാണ് അവൻ ഈ അച്ചീവ്മെന്റ് ഒക്കെ ഉള്ളത്.
നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്, അതിങ്ങനെ സൈൻ ചെയ്തൊക്കെ കൊടുക്കുക.
ചങ്ങായി ഇപ്പടുത്ത് തട്ടി തടഞ്ഞിട്ട് പോയതാ.
ചാവി കിട്ടി, thank you. വാ, നമുക്ക് പാർക്കിങ്ങിലോട്ട് പോവാം. വണ്ടി അവിടെ ഉണ്ട്.
എനിക്ക് വേറെ പ്രശ്നമുണ്ട്, ഇൻഫ്ലുവൻസറിന്റെ ലൈസൻസ് എടുക്കണം.
എന്തായാലും പറ്റിച്ച് ഗായ്സ്, പറ്റിച്ച്. നമുക്ക് ഹുണ്ടായി ആക്സിഡൻറ്റ് തരാന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതെന്ന് ഈ വണ്ടിയാണ്. ഇതാണ് വണ്ടി. പക്ഷെ അത് ഓക്കെ, ജസ്റ്റ് എന്താ വലിയ സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. ജസ്റ്റ് ജാക്കിൻ്റെ വണ്ടിയാണ്, സീനില്ല. ഓ ഷെമി, അപ്പം സീനില്ല ഗൈസ്, വണ്ടി കൊള്ളാം. ഷെഫി എങ്ങനെയുണ്ടോ വണ്ടി? സെറ്റല്ലേ?
സെറ്റപ്പാ.
വണ്ടി അങ്ങനല്ല, അങ്ങോട്ട് എടുക്കും. ഞാൻ പറയാം, വണ്ടി കുഴപ്പമില്ല.
വണ്ടി ഒന്ന് ഓടി നോക്കിയാലേ കൊള്ളാം. ഇനി ബാക്കി അപ്പൊ അറിയാം.
വണ്ടി കാറ്റ് പിടിക്കും, വണ്ടി കാറ്റ് പിടിക്കും.
കണ്ടിട്ട് ഓറ അതെന്താ ഇവൻ മറ്റേ പാണിക്കണിയാനാണ് കേട്ടാ. പ്രഡിക്റ്റ് ചെയ്ത് പറയൂ. എന്താണ് മറ്റേ
പണിക്കര്.
പണിക്കരാണ്. കാറ്റ് പിടിക്കുമെന്ന് വണ്ടി.
അങ്ങനല്ല, തോൽക്കാനും തോൽക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അജോ, ലൊക്കേഷൻ കൊടുക്കേ.
ആദ്യം പൈലറ്റ് ഇതൊക്കെ സെറ്റ് ചെയ്യട്ടെ. മനോഹരമായ പച്ചപ്പിന്റെ ഇടയിലൂടെ ഗൈസ് ഇങ്ങനെ പോവാണ്.
ഇതല്ലേ?
ഗൈസ് നമ്മളെ ഹോട്ടലിന്റെ ലുക്ക് കണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്.
ഹോട്ടലിൽ ലുക്ക് ചെയ്താൽ പറയാം, ഒരു തല മൂന്ന് കപ്പൽ വന്ന് നിൽക്കണ മാതിരിയാണ്.
എങ്ങനെയാടാ ഷമി?
മൂന്ന് കപ്പൽ വന്ന് നിൽക്കണം. അതിന്റെ നേരെ ഫ്രണ്ടിൽ പോയി നിന്ന് കഴിഞ്ഞാല് മൂന്ന് കപ്പല് മറ്റേ ജംഗ എന്താ പറയുന്നത്, ഹോട്ടലിൽ വന്ന് നിൽക്കണ ഒരു ഫീലാണ്.
ആ കപ്പല്, ആ കപ്പലിന്റെ ഒരു ഫീലാന്നാ പറയുന്നത് കേട്ടോ. എന്റെ ഫ്രണ്ട് സൈഡ് കാണുമ്പോ നൈസ് ആട്ടോ. ഇവിടുത്തെ ഒരു ബർഷയിലെ ഒരു മാസ്റ്റർ പീസ് ബിൽഡിംഗ് ആണ്. ഓ, അതെന്താണ് തെറിക്കോ? ആ നൈസ് നൈസ്, കൊള്ളാം. ഷെമി പറഞ്ഞ കപ്പല് നിങ്ങൾ കാണുന്നുണ്ടോ?
ലോങ്ങിന് നോക്കണം, അങ്ങനെ കിട്ടൂലടാ.
എങ്ങനെ? ആ, ഇത് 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 ചെറിയ കപ്പലിന്റെ ഒരു
കുറച്ച് അപ്പുറത്ത് പോയി നോക്കണം.
അവിടുന്ന് ക്രോസ് ആയി നോക്കിയാൽ കിട്ടും.
ഫ്രണ്ട് കുറച്ചും കൂടി ബാക്കൊക്കെ പോയി.
ഏറ്റവും ടോപ്പ് നോക്കട്ടെ, ടോപ്പ്
കണ്ടോ എന്താ ഭംഗി നോക്കി, നൈസ് കേട്ടോ. അബുദാബിയിലൊക്കെ ഉള്ളവർക്ക് ഇത് സുലഭമാണ് അല്ലേ? എപ്പോഴും അവിടെ അണ്ടർഗ്രൗണ്ട് ഇങ്ങനെ. ഇവിടെ അടുത്ത പാലം പണിഞ്ഞോണ്ടിരിക്കുകയാണ്. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടല്ല, ദുബായ് തന്നെ കേട്ടോ ഡെവലപ്മെന്റ്, അമ്മാതിരി ഡെവലപ്മെന്റ്.
പ്ലേറ്റ് ബെൻഡായുണ്ടോ?
ആ
അത് അവിടെ മുട്ടിയത് ഞാൻ കണ്ടോണ്ടിരിക്കുക, എടുത്തോണ്ട് പോയി.
അയാൾ എത്ര ഹോൺ അടിച്ചിട്ടേ, ഹോൺ അടിച്ചിട്ട് ഗൈസ് വണ്ടി ചെറുതായിട്ടൊന്നും തട്ടി, സീനൊന്നും ഇല്ല കേട്ടോ, ഭാഗ്യം രക്ഷപ്പെട്ടു.
അല്ലല്ല, അത് കുഴപ്പമില്ല. അതിന്.
അപ്പൊ ഗൈസ് നമ്മള് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് പോവാം. ഇതിൻ്റെ അകത്ത് സ്ഥലം ഉണ്ടോ? എന്താ നിറച്ചത് സ്പെഷ്യൽ സാധനം.
പോയിക്കോ പോയിക്കോ, കഴിഞ്ഞു കഴിഞ്ഞു.
വേറൊന്നില്ലേ?
വേറെ ഉണ്ട്, പിന്നെ പരിപ്പോടുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്.
വേറെ ഉന്നക്കായ ഉണ്ട്,
പീസ് വേണോ?
ചോറ് കഴിക്കണ്ടേ?
കുറേ ഐറ്റംസ് ഉണ്ട്. എടാ, ഒരുപാട് കഴിക്കണ്ടോ? പിന്നെ വേറെ എന്താ ഉള്ളത്? ഇതെന്താ?
ചിക്കൻ
ചിക്കനാ? ചിക്കൻ വെറൈറ്റി സാധനം എന്താ ഉള്ളത്? വേറെ
പിന്നെ ഏലാഞ്ചിയുണ്ട്, പഴം നിറച്ചതുണ്ട്, ബീഫുണ്ട്,
ഏലാഞ്ചി വേണോ? ഏലാഞ്ചി
തൈര് വടയുണ്ട്,
ഇതെന്താ ഈ പാത്രത്തില്?
പഴം നിറച്ച ഒരെണ്ണം വെക്ക്.
പഴം നിറച്ചതുണ്ട്, ഇത് കൊത്തു പൊറോട്ട, പൊറോട്ട ബീഫും ഇതാ ഇത് കപ്പയും ബീഫും,
അതെന്താ? ഇതെന്താ ഈ പാത്രം? അല്ല, അതിന്റെ അപ്പുറത്തുള്ള പാത്രത്തിൽ അടിയില് അടിയില്
അത് വേണ്ട.
കപ്പ ബിരിയാണി. ചെറിയ പ്ലേറ്റ്
അപ്പൊ
ചോറ് കഴിക്കണ്ടേ?
പരിപ്പടം ഉണ്ട് വേണോ?
അങ്ങനത്തെ എന്തെങ്കിലും എടുത്തളാ.
ഒരു പരിപ്പടം ആ പഴം നിറച്ച ഒരെണ്ണം വെക്ക്, ഒരു പഴം നിറച്ച്.
ഇത് പരിപ്പാണ്.
ഗൈസ് കുറേ ഐറ്റംസ് എടുത്തിട്ടുണ്ട്. കൂന്തൽ നിറച്ചുണ്ട് കേട്ടോ, കൂന്തൽ നിറച്ച്.
ഇത് വേണോ?
ആ
കുഞ്ഞു പത്തലോ?
ചിപ്സോ? അപ്പോൾ Guys, നമുക്ക് ചെറുക്കനെ കിട്ടിയിട്ടുണ്ട്, മഞ്ഞുണ്ടോ. അപ്പോൾ അവിടെ പോയി ഇവനെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ നമ്മുടെ മീൻ മാർക്കറ്റിൻ്റെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഫ്രഷ് മീൻ നമുക്ക് മേടിച്ചിട്ട് ചുട്ട് കഴിക്കാൻ പറ്റും. അതിൻ്റെ കട ഉണ്ടോ, ഇങ്ങനെ ഓരോരോ കടകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫ്രഷ് മീൻ മേടിച്ചിട്ട് ചുട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്താണ് മാർക്കറ്റ് വരുന്നത്. ഇവിടെ ലൈഫ് ഫിഷും കിട്ടും, പിന്നെ അല്ലാതെ ഫിഷുകളും ഉണ്ട്. മീൻ വേണോടാ റൂമിലേക്ക്?
ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഉണ്ട്, അത് പറ്റൂല.
തിന്നാൻ പറ്റുമോ?
ഉണ്ട്, ഇതാ മാർക്കറ്റ്. ഇതിൻ്റെ ബേക്കിൽ പോവാം, വാ. ഇതിൻ്റെ ബേക്കിൽ നല്ല രസമാണ്. നമ്മളെ ദുബായ് മാർക്കറ്റിൻ്റെ പകുതിയുടെ പകുതി പോലും ഇല്ലല്ലേ. ഇവിടെ ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. ഉണ്ടോ, കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കടകൾ കാര്യങ്ങളുണ്ട്. ഓൾമോസ്റ്റ് ഫുള്ള് മലയാളീസാണ്, ഫുള്ള് മലയാളീസാണുള്ളത്. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ കാണുമ്പോൾ. നമുക്ക് ഇവിടെ നിന്ന് മീൻ കഴിച്ചിട്ട് പോകണം. ഇതെല്ലാം ഇവിടെ ലൈവ് ഫ്രഷ് പിടിച്ചോണ്ട് വരുന്ന മീനുകളാണ് കണ്ടോ. ഇതിൻ്റെ പുറകിൽ കടലിൻ്റെ ഒരു ഭാഗമാണ്, ഫുള്ള് കടലിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെയാണ് ഈ മീൻ കൊണ്ടുവന്ന് ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കണ്ടോ. ഓരോന്നിനും ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടുകൾ അവിടെ ഉണ്ട് കണ്ടോ, അടിപൊളിയാണ്.